പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ശ്രുതിയുടെ ചതി പുറത്തായിരിക്കുകയാണ്. ശ്രുതി തൻ്റെ മകൻ്റെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞതിനെ തുടർന്ന് കാണുന്നതിനായി ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുകയും മകനെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുന്നു. അപ്പോഴാണ് അവിടേക്ക് സച്ചിനും രേവതിയും കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായി അവരുടെ മുൻപിൽ പെട്ടതിനെ തുടർന്ന് ശ്രുതിയാകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ ശ്രുതിയുടെ സത്യങ്ങളെല്ലാം അവർ തിരിച്ചറിയുകയാണ്. ഈ കാര്യം അറിയുന്ന സച്ചിൻ ശ്രുതിയുടെ കാര്യത്തിൽ എല്ലാ സത്യവും ഞാൻ എല്ലാവരെയും വിളിച്ച് അറിയിക്കും എന്ന് വ്യക്തമാക്കുന്നുവെങ്കിലും രേവതി സച്ചിനെ അതിൽ നിന്ന് തടഞ്ഞിരിക്കുകയാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, അവൾ നല്ലൊരു ജീവിതം ആഗ്രഹിച്ചല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് സത്യങ്ങൾ വിളിച്ചു പറയേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ വിലക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.